തിരുവനന്തപുരത്ത് UDFന് വേണ്ടി വോട്ടർമാർക്ക് പണം വിതരണം ചെയ്തെന്ന ആരോപണത്തിൽ പ്രതികരണവുമായി വ്യവസായി ബിജു രമേശ്. താൻ ആർക്കും പണം നൽകിയിട്ടില്ല. വസ്തുവിന്റെ കാര്യം സംസാരിക്കാനാണ് തെക്കേമല കോളനിയിലെത്തിയത്. അടൂർ പ്രകാശ് വിജയിക്കുമെന്ന ഭയമാണ് സി പി എമ്മിനെന്നും ബിജു രമേശ് കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ദിവസമാണ് അരുവിക്കരയിലെ തെക്കേമല കോളനിയിൽ UDFന് വേണ്ടി വോട്ടർമാർക്ക് പണം നൽകിയെന്നാരോപിച്ച് സി പി ഐ എം പ്രവർത്തകർ ബിജു രമേശിനെ തടഞ്ഞുവെച്ചത്. ബിജു രമേശിനെതിരെ സി പി എം നേതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ആരോപണങ്ങൾ തള്ളി ബിജു രമേശ് രംഗത്തെത്തി. തന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ചവർക്ക് തക്കതായ തിരിച്ചടി ലഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ ആരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനാണ് കോളനിയിലെത്തിയത്. പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധിച്ചിട്ടും തന്റെ വാഹനത്തിൽ നിന്ന് പണമോ മറ്റെന്തെങ്കിലുമോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് ജയിക്കുമെന്ന ഭയത്തിലാണ് സി പി എം എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്നലെ വൈകിട്ട് ആറരയോടെ അരുവിക്കരയിലുള്ള തെക്കേമല കോളനിയിലാണ് ബിജു രമേശിനെ സി പി എം പ്രവർത്തകർ തടഞ്ഞത്. വോട്ടർമാരെ പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. പിന്നാലെ അരുവിക്കര പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും കോളനിയിലെത്തി വീടുകളിലും ബിജു രമേശിന്റെ വാഹനങ്ങളിലും പരിശോധന നടത്തി. സംഘർഷ സാധ്യത ഒഴിവാക്കാൻ ബിജു രമേശിനെ അരുവിക്കര പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. അതേസമയം തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ചു എന്നാരോപിച്ച് ബിജു രമേശും പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.